Live news Pudukad.
Puthukkad Chengaloor S N പുരത്ത് വളർത്തുനായകളെ റോഡിലേക്ക് അഴിച്ചുവിടുന്നത് നാട്ടുകാരെ ഭീതിയിലാഴ്ത്തുന്നു. സ്വകാര്യ വ്യക്തി കൊണ്ടുവന്ന് വളർത്തുന്ന തെരുവു നായകളെയാണ് റോഡിലേക്ക് തുറന്നുവിട്ട് ഭീതി പരത്തുന്നത്. വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നിരവധി ആളുകൾ സഞ്ചരിക്കുന്ന റോഡിലേക്കാണ് നായകളെ അഴിച്ചുവിടുന്നത്. വിദ്യാർത്ഥികളെ ഇവ ഓടിപ്പിക്കുന്നതും പതിവായിരിക്കുകയാണ്. നായകളുടെ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെടുന്നതിനിടെ കുട്ടികൾക്ക് വീണ് പരിക്കേൽക്കുന്നതും പതിവാണ്. നായകളെ പുറത്തേക്ക് അഴിച്ചുവിടരുതെന്ന് നിരവധി തവണ നാട്ടുകാർ ആവശ്യപ്പെട്ടെങ്കിലും അതൊന്നും ഗൗനിക്കുന്നില്ലെന്നാണ് ആക്ഷേപം. സഹികെട്ട നാട്ടുകാർ പുതുക്കാട് പോലീസിൽ പരാതി നൽകിയതിനെ തുടർന്ന് സ്വകാര്യ വ്യക്തിയെ വിളിപ്പിച്ച് താക്കീത് നൽകി വിട്ടയച്ചെങ്കിലും തൊട്ടടുത്ത ദിവസം മുതൽ നായകളെ റോഡിലേക്ക് തുറന്നുവിട്ടതായി നാട്ടുകാർ പറയുന്നു. ഇതിനെതിരെ ശക്തമായ നടപടി എടുക്കുന്നതിനായി M L A, Puthukkad panchayat എന്നിവിടങ്ങളിൽ പരാതി നൽകിയിരിക്കുകയാണ് നാട്ടുകാർ.
എന്നെ പട്ടി ഓടിപ്പിച്ചു.
സ്കൂളിലേക്ക് പോകാനൊന്നും
ഞാൻ സ്കൂളിൽ പോയിട്ട് വരുമ്പോൾ വണ്ടി കുറച്ച് നേരത്തെ ആയിരുന്നു. അപ്പം അമ്മ വരാൻ വൈകി. അത് കാരണം ഞാൻ ഇങ്ങോട്ട് നടന്ന് വരുമ്പോൾ എന്നെ പട്ടി ഓടിപ്പിച്ചു. അപ്പം ഷീബമ്മാമയാണ് എന്നെ വീട്ടിൽ കൊണ്ടാക്കി തന്നത്.
എൻ്റെ മക്കളെയും എന്നെയും ഓടിപ്പിച്ചിട്ട് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുണ്ട് ഞങ്ങൾക്ക് ഈ റോട്ടിൽ കൂടെ നടക്കാനായിട്ട്.
സ്കൂൾ വിട്ട് വരുമ്പോൾ സൈക്കിളുമ്മേ പോകുമ്പോൾ എപ്പോഴും ഓടിപ്പിക്കാറുണ്ട് പട്ടി. പിന്നെ
പറയ്.
ആ എല്ലാരും ഓടിക്കാൻ എല്ലാരും സഹായത്തോട്
എല്ലാവരും ഓടിപ്പിക്കാറുണ്ട്
പിന്നെ ഇതിലൂടെ
കൂടിയിട്ടാണ്
എപ്പോഴും.
സ്ഥിരം നടക്കാൻ പറ്റാത്തൊരു
സ്ഥിരം പട്ടിക്കാട്ടം
കൊണ്ടുവന്നാക്കണത് പറയാ.
ബുദ്ധിമുട്ടാണ്. ഇതിലൂടെ നടക്കാനേ ഞങ്ങൾക്ക്
ചവിട്ടിയിട്ടും.
കുട്ടികളാകുമ്പോ പിന്നെ.
പറ്റണില്ല പട്ടി ഓടിപ്പിച്ചിട്ട്.
അതെ
പിള്ളേരെ എപ്പോഴും ഓടിപ്പിക്കണ്ട്. ഇതിൽ കൂടെ പോണ പിള്ളേരുകളെല്ലാവരും ഓടിപ്പിക്കണ്ട്.
ആ അതെ, ഞങ്ങൾ പത്ത് പന്ത്രണ്ട് കൊല്ലായി ഞങ്ങൾ ഈ ദുരിതം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
സ്ഥിരമാണ്.
അവൾ ഓരോ ദിവസം ചെല്ലും തോറും പട്ടികളെ എണ്ണം കൂട്ടി കൂട്ടി വന്നുകൊണ്ടിരിക്കുക. അഴുക്ക് എല്ലാവരും പുറത്ത് ഏതെല്ലാം സ്ഥലത്ത് കളയുന്ന പട്ടികളായാലും ഒക്കെ എടുത്തു കൊണ്ടുവന്ന് അവൾ ഇവിടെ വളർത്തി അവറ്റങ്ങൾക്ക് അസുഖങ്ങൾ ബാധിക്കുകയാണ്. ഒരു അസുഖം ഇല്ല പട്ടികൾക്ക് ഉണ്ടായിരുന്നില്ല അവളുടെ വീട്ടിലെ പട്ടികൾക്ക്. പുറത്തുനിന്ന് അസുഖമുള്ള പട്ടീനെ കൊണ്ടുവന്ന് തീറ്റ കൊടുക്കാമെന്ന് പറഞ്ഞ് കൊണ്ടുവന്നിട്ട് ഇപ്പം എല്ലാ പട്ടികളെ കണ്ടാലും അറയ്ക്കുന്ന രൂപമായിട്ടാണ് നിൽക്കുന്നത് പട്ടികൾ കണ്ടിട്ടുണ്ടെങ്കിൽ. ഒരാൾക്കും അതിലെ പോകാൻ പറ്റാത്ത അവസ്ഥയായിട്ട് ഇരിക്കുന്നത് ഞങ്ങൾക്ക്. ഏഹ് ആ ഞങ്ങൾ പരാതി കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾ ഇത് എത്രയും പെട്ടെന്ന് ഈ പരാതി സ്വീകരിച്ച് ഞങ്ങൾക്ക് ഈ വഴിക്കൂടെ പോകാൻ, അവൾ ഞങ്ങളെ വീടുകൾ പിടിച്ച് ഭീഷണിപ്പെടുത്തലൊക്കെയാണ് ഞങ്ങൾക്ക്. എത്രയും പെട്ടെന്ന് ഞങ്ങളുടെ പരാതി സ്വീകരിച്ച് ഇതിനുള്ള നടപടി എടുത്ത് എത്രയും പെട്ടെന്ന് ഞങ്ങൾക്ക്.
Live news Pudukad. വസ്തുനിഷ്ഠവും വാർത്താ പ്രാധാന്യവുമുള്ള വിഷയങ്ങളിൽ പ്രതികരിക്കണോ? അധികാരവർഗത്തെ ഉറക്കമുണർത്താൻ നിങ്ങളിലെ നീതിബോധം ആഗ്രഹിക്കുന്നുവോ? വരൂ, നമുക്കത് വാർത്തകളായി സമൂഹത്തോട് വിളിച്ചു പറയാം. ഇനി നിങ്ങളാണ് റിപ്പോർട്ടർ. live news നിങ്ങളോടൊപ്പം, നിങ്ങൾക്ക് വേണ്ടി. വാർത്തകളും അറിയിപ്പുകളും എൺപത്തിമൂന്ന് പൂജ്യം ഒന്ന് എൺപത് തൊണ്ണൂറ് മുപ്പത്തൊൻപത് എന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക.